ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടുള്ള കോഴിക്കാലാണ്. അങ്ങനെ കോഴിക്കാലിന് നമ്മൾ കേങ്ങ് നല്ലോണം തോലെല്ലാം പോക്കി അങ്ങനെ നേർങ്ങനെ മുറിച്ചിടണം. ഇങ്ങനെ നേർങ്ങനെ മുറിച്ചിട്ടാണ് നമ്മൾ കപ്പ കൊണ്ടുള്ള കോഴിക്കാൽ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കപ്പ നല്ലോണം മുറിച്ചതിന് ശേഷം നമുക്ക് അതിന് വേണ്ടുന്ന സാധനമാണ് കുറച്ച് മൈദപ്പൊടി, കുറച്ച് മൈദപ്പൊടിയും പിന്നെ നൂറ് ഗ്രാം കടലമാവ്, നൂറ് ഗ്രാം കടലമാവ്, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് നമ്മളെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും. അങ്ങനെ നമുക്ക് രണ്ട് പിന്നെ പച്ചമുളക് വേണം. നേർങ്ങനെ മുറിച്ചിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും പിന്നെ നമുക്ക് വെളുത്തുള്ളി ചെങ്ങനെ ചതക്കിയിട്ട് വെളുത്തുള്ളി ഇടണം. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട്. പിന്നെ ചെറിയ ജീരകം എന്ന് പറഞ്ഞിട്ടുള്ള ഉണ്ട്, നല്ല ജീരകം, അതിട്ട് മല്ലിച്ചപ്പും പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ വെളുത്തുള്ളി ചതക്കി ഇട്ടതും എല്ലാം ഇട്ട് ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയെല്ലാം കൂട്ടിയിട്ട് നല്ലോണം കുഴച്ച് നല്ലോണം റെഡിയാക്കണം. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഇതാക്കണം. അങ്ങനെ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറങ്ങനെ കൊഴിച്ചിട്ട് എടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള കപ്പ കോഴിക്കാൽ, കപ്പ കൊണ്ടുള്ള കോഴിക്കാൽ. കപ്പ എന്നും പറയും, കിഴങ്ങെന്നും പറയും. അങ്ങനെ നമുക്ക് കുറച്ച് ഒരു തുള്ളി വെള്ളം അങ്ങ് ഇങ്ങനെ ഒഴിക്കുക. അതിനുള്ള പാകത്തിനുള്ള, അധികം വെള്ളമൊന്നും ഒഴിക്കരുത്, കുറച്ച് കുറച്ചാക്കിയിട്ട് നമുക്ക് ഈ കിഴങ്ങും മാവെല്ലാം ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ എൻ്റെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണോ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പാവപ്പെട്ട ചാനലാന്ന് പറഞ്ഞിട്ട് ചാനൽ ഉണ്ടാക്കിയാണ്. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാൻ. അങ്ങനെ നമ്മളെ കപ്പ എല്ലാം നല്ലോണം കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ കോഴിക്കാലിന്റെ മോഡൽ ഇത് നല്ലോണം മസാലയിലാക്കിയിട്ട് ഇനി അരമണിക്കൂർ നമ്മൾ മൂടി വെച്ചിക്ക. മൂടി വെച്ചതിന് ശേഷമാണ് നമ്മൾ നെയ്യിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിലും പൊരിച്ചെടുക്കാം, നമ്മളെ ഓയില്, സൺഫ്ലവർ ഓയില്, നമുക്ക് എന്തിൽ വേണമെങ്കിലും നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചിട്ടെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ടെടുക്കുക. വെളിച്ചെണ്ണയിൽ പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ കോഴിക്കാലിന്റെ മോഡലിൽ ഇങ്ങനെ ഉരുട്ടി അടിപൊളി ടേസ്റ്റായി. ഇത് തിന്നാല് രുചി കൊണ്ട് പിന്നെ പിന്നെ ഉണ്ടാക്കി തിന്നണം എന്നുള്ള ഇത് വരും. അത്രക്കും ടേസ്റ്റുള്ള സാധനങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഇത്. നമ്മൾ കപ്പ കൊണ്ട് പുഴുക്കും അത് ഇതൊന്നും ഉണ്ടാക്കണ്ട, ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ ഒരുപാട് ഇഷ്ടം കൊണ്ട് വൈകുന്നേരത്തെ ചായക്ക് നമുക്ക് കുട്ടികൾ കപ്പയാണ് കുറച്ച് വേകാൻ കുറച്ച് സമയം ഉണ്ടാവും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താലേ നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുകയുള്ളൂ. കപ്പ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. കോഴിക്കാലുണ്ടാക്കാം, പുഴുക്കുണ്ടാക്കാം. അങ്ങനെ ഞാൻ നല്ല പൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് അങ്ങനെ പോലെ മറിച്ചിട്ടിടാം. നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള കപ്പ കൊണ്ടുള്ള കോഴിക്കാല് റെഡിയായി വന്നു. നിങ്ങൾ എന്തായാലും കപ്പ വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കാം. രണ്ട് കഷ്ണം കപ്പ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ആക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. കപ്പ മുറിച്ചിടാനേ കുറച്ച് പണിയുള്ളൂ, ബാക്കിയെല്ലാം വേഗം അങ്ങ് റെഡിയാവും. കപ്പ തോലെല്ലാം പോക്കി നേർങ്ങനെ ഇതാക്കി എന്നിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണം ഇങ്ങനെ ആക്കി അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ കപ്പ കൊണ്ടുള്ള കോഴിക്കാല് റെഡിയായി. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഉണ്ടാക്കിയിട്ട് നോക്കണം. അടിപൊളി ടേസ്റ്റുള്ള കോഴിക്കാല്. ബായ്.